ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheri's World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി അവിയലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ ഓണത്തിൻ്റെ സദ്യയിലെ ഐറ്റംസിലുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോഴാണ് വീഡിയോ അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് പച്ചക്കറി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ അവിയലിക്ക് എങ്ങനെ പച്ചക്കറി കട്ട് ചെയ്യാമെന്ന്. നീളത്തിലെല്ലാതും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റംസായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഓണമൊക്കെ അടിച്ച് പൊളിച്ചില്ലേ എല്ലാവരും? എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണാറില്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ, എന്നാലാണ് എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാ എല്ലാ ഐറ്റംസും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് സ്റ്റവുമ്മക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എത്ര ഉപ്പ് വേണ്ട വെച്ചാൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കണം കേട്ടോ. നന്നായി ഒന്ന് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഉടഞ്ഞു പോകരുത് കേട്ടോ നമ്മളെ കഷ്ണങ്ങൾ. അപ്പം നോക്കിയിട്ട് വേവിച്ചാൽ മതി. സ്ലിമ്മിലിട്ടാൽ മതി കേട്ടോ സ്റ്റവ്. നല്ല കൂട്ടി വെക്കരുത്, അപ്പം നമ്മളെ കഷ്ണങ്ങളൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ ഒരു ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ മതി കേട്ടോ വേവാൻ. കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് വേവാവേ. അപ്പോൾ അത് ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി വെള്ളം ഉണ്ട്, അതൊന്ന് വറ്റിക്കോട്ടെ. ഇനി നമുക്ക് അതിലേക്ക് അരപ്പ് തയ്യാറാക്കണ്ട. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് നാളികേരം, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 2 ചെറിയ ഉള്ളി, പിന്നെ ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി ഒന്ന് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. നല്ലോണം അടിച്ചെടുത്തോളൂ. അപ്പോൾ അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഒക്കെ ഇത് അടിച്ചെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കഷ്ണങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് എന്താ ചെയ്യേണ്ടത്? അരപ്പൊക്കെ ചേർത്ത് കൊടുക്കണ്ടേ? അപ്പോൾ അവിയലൊക്കെ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുമല്ലേ? പിന്നെ നമ്മൾ സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഐറ്റം തന്നെയാണ് അവിയൽ അല്ലേ? അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമാട്ടോ അവിയൽ. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വെച്ചാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കണേ, ആരും സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അരപ്പൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോവാത്ത രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് അവിയൽ നല്ല ഇഷ്ടമാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ? ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് എന്താ? ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കണം അല്ലേ? അപ്പോൾ അത്യാവശ്യം ഒരു പുളിയുള്ള തൈരൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നന്നായി തൈരൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. കുറച്ചൊന്നല്ല ഒഴിച്ചു കൊടുക്കാറ്. എനിക്ക് തൈര് നല്ല ഇഷ്ടമാണ്. അപ്പോൾ തൈരിൻ്റെ പുളിപ്പ് നല്ല ഇഷ്ടമാണ് എനിക്ക്. അപ്പം നിങ്ങൾക്ക് എത്ര പുളിപ്പ് വേണ്ട വെച്ചാൽ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ തൈര് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ നമ്മൾ അവിയലിൻ്റെ. അവിയൽ സെറ്റ് ചെയ്ത് തുടങ്ങിയില്ല, അപ്പോൾ അതിൻ്റെ മണമാണ്. അപ്പോൾ നമ്മൾ ഓണസദ്യയിലെ ഒരു ഐറ്റമാണ് കേട്ടത്. അപ്പോൾ നമ്മളെല്ലാതും ഒരുമിച്ച് അപ്ലോഡ് ചെയ്തിട്ടില്ല, ഓരോന്നോരോന്നായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. ഇനിയും കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്ത് സെറ്റാക്കി കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം.
ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചോളൂ. ഒന്ന് അതിൽ ഇരുന്നിട്ടൊന്ന് സെറ്റ് ആയിക്കോട്ടെ. ഇനി നമുക്ക് തുറന്ന് അല്ലാതെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും കേട്ടോ അവിയൽ ഉണ്ടാക്കാം. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണോ നിങ്ങൾ ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ, ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഞാൻ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. നല്ല ഫ്രഷ് കറിവേപ്പില കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. നല്ലൊരു മണമാണ് നമ്മൾ വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്താൽ. അപ്പോൾ വെളിച്ചെണ്ണ പാകത്തിന് എത്ര വേണ്ടി വെച്ചാൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ നമ്മൾ അവിയലിൻ്റെ. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ അത്. അപ്പോൾ അവിയലൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എൻ്റെ അവിയലിൻ്റെ ഇത് കണ്ടില്ലേ നിങ്ങൾ? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളൊക്കെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ പ്ലീസ് ഞാൻ വീണ്ടും വീണ്ടും പറയണേ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്കൊക്കെ സെർവ് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലാതെ ഒരു ബൗളിലേക്കാക്കി മാറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക, ഫ്രീ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.